ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന അപ്ഡേറ്റ്, നമുക്ക് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായങ്ങളിൽപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹ സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ടൊരു പുതിയൊരു അപ്ഡേറ്റാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഒന്നിനും ഡിസംബർ മുപ്പത്തി ഒന്നിനും ഇടയിൽ വിവാഹിതരായ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് വിവാഹ ധനസഹായം അനുവദിക്കുന്ന മാംഗല്യ സമുന്നതി പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒരു ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ളവർക്കാണ് മുൻഗണന. എ വൈ അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗങ്ങളിൽപ്പെടുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ലഭ്യമാകുന്ന അപേക്ഷകരിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ളവർക്കാണ് സർക്കാരിൽ നിന്നുള്ള ധനസഹായം ലഭിക്കുന്നത്. അപേക്ഷകൾ ഫെബ്രുവരി പന്ത്രണ്ട് വരെ അപേക്ഷിക്കാവുന്നതാണ്. അതിനു മുമ്പേ തന്നെ നമുക്ക് അപേക്ഷിക്കുവാൻ ശ്രമിക്കുക. ഈ അപേക്ഷയ്ക്കുള്ള പ്രധാനപ്പെട്ട നിബന്ധനകളും മാർഗനിർദ്ദേശങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരളത്തിലെ മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, നേരത്തെ പറഞ്ഞ പോലെ പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികളുടെ വിവാഹ നടത്തിപ്പിൻ്റെ സഹായമാണ് അനുവദിക്കുന്നത്. മാംഗല്യ സമുന്നതിയാണ് ഈ പദ്ധതിയുടെ പേര്. ഇതിൻ്റെ മാനദണ്ഡങ്ങൾ നമുക്ക് പരിശോധിക്കാം. അപേക്ഷകൾ മുൻഗണന എ വൈ മഞ്ഞക്കാർഡ് അല്ലെങ്കിൽ എന്താണ് പിങ്ക് കാർഡ് വിഭാഗത്തിൽ പെടുന്നവരായിരിക്കണം. അപേക്ഷകൾ വിവാഹിതയായ പെൺകുട്ടികൾ ഉൾപ്പെട്ട റേഷൻ കാർഡിലെ അംഗങ്ങളായിരിക്കണം. അതുപോലെ തന്നെ വിവാഹിതയായ പെൺകുട്ടിയുടെ അച്ഛൻ അമ്മ ആയിരിക്കണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. മാതാപിതാക്കൾ മരണപ്പെട്ട അല്ലെങ്കിൽ എന്താണ് ഉപേക്ഷിച്ച പെൺകുട്ടികൾക്ക് സ്വന്തം പേരിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പെൺകുട്ടി സംസ്ഥാനത്തെ സംവരണേതര വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തിയായിരിക്കണം. അത് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസ് നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ S S L C certificate ജാതി സർട്ടിഫിക്കറ്റായി നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകരുടെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം എല്ലാ മാർഗങ്ങളിൽ നിന്നും ഒരു ലക്ഷം രൂപ കവിയാൻ പാടില്ല. വ്യക്തിഗത വരുമാന സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്നത് അല്ല. അതുപോലെ വിവാഹിതയായ പെൺകുട്ടിയുടെ പ്രായം വിവാഹ തീയതിയിൽ പതിനെട്ട് വയസ്സോ അതിന് മുകളിലോ ആയിരിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്നിനും ഇടയിൽ രണ്ട് തീയതികൾ ഉൾപ്പെടെ വിവാഹിതയായിട്ടുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ പൂർണ്ണമായും പൂരിപ്പിച്ചിരിക്കണം. അപേക്ഷയോടൊപ്പം നിർബന്ധമായും ഉള്ളടക്കം ചെയ്യുന്ന രേഖകൾ ഉൾപ്പെടുത്തേണ്ടതാണ്. ഉൾപ്പെടുത്താത്ത അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല, അവ നിരസിക്കുന്നതായിരിക്കും. എഴുപതിനായിരം രൂപയാണ് ധനസഹായമായി സർക്കാർ അനുവദിക്കുന്നത്. ഇത് നമ്മൾ അപേക്ഷയോടൊപ്പം നൽകുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നതാണ്. ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്ക് മാത്രമേ ഈ ധനസഹായം ലഭിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വിവരം ഷെയർ ചെയ്ത് അവരെ അറിയിക്കുക. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.